ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാൻ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ പിന്നീട് ഇസ്രായേൽ ഇല്ല എന്നായിരുന്നു പൊതുവിൽ നമ്മുടെ മുക്കാൽ വണ്ണൊക്കെ പ്രചരിപ്പിച്ചിരുന്നത്. ഇപ്പൊ എന്തായി? നൂറ്റി എൺപത് നൂറ്റി എൺപത്തി ഒന്ന് മിസൈലുകൾ ഒരേപോലെ ഇസ്രായേലിലേക്ക് വർഷിപ്പിച്ചിട്ടും എന്ത് സംഭവിച്ചു? ഇറാനോട് ആദ്യം തന്നെ അമേരിക്ക പറഞ്ഞു, ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിനെ കയറി ചൊറിയാൻ പോകരുത്, ഇസ്രായേൽ അത് തിരിച്ചു മാന്തി പൊളിക്കും. ഇസ്രായേലിന് ഏതെങ്കിലും രൂപത്തിൽ ഒരു പ്രഹരമുണ്ടായാൽ അമേരിക്കയ്ക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല, അമേരിക്കയും ഇടപെടും. അമേരിക്കയ്ക്കു വേണ്ടി ബ്രിട്ടനും ഫ്രാൻസും ഇന്ത്യയും ഒക്കെ ഇടപെടും. സുനിൽകുമാർ നമസ്തേ, മുഹമ്മദ് തൗഫീഖ് നമസ്തേ. അപ്പോ അത് ഒരു ലോകമഹായുദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ, നമ്മുടെ രാജ്യത്ത് സമാധാനം നിലനിൽക്കാൻ ഇസ്രായേലിനെ കയറി ചൊറിയരുത്. ഇസ്രായേലിനോട് ആദ്യം യുദ്ധം പ്രഖ്യാപിച്ചത് ഹമാസാണ്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധം പിന്നീട് ഒരു കാര്യവുമില്ലാതെ ഹിസ്ബുള്ള ഏറ്റെടുത്ത് ലെബനനിലേക്ക് കൂടി വ്യാപിപ്പിച്ചു. ഹൂതികൾ ഏറ്റെടുത്ത് യമനിലേക്ക് കൂടി വ്യാപിപ്പിച്ചു. അങ്ങനെ ലെബനനും യമനും ഇതിന്റെ ഭാഗമായി മാറി. ഇറാന്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന സായുധ സംവിധാനമായ ഹിസ്ബുള്ളയും ഇസ്രായേലിനെ ചൊറിയാൻ ഇറങ്ങിയതോടെ സംഗതി വഷളായി. അബൂബക്കർ ഫൈസി ഹലോ നമസ്കാരം. ആ നമസ്കാരം നമസ്കാരം പറഞ്ഞു. അപ്പോ ഇത് ലോകമഹായുദ്ധങ്ങളിലേക്ക് പോകാതിരിക്കാൻ യുദ്ധം വെച്ച് കെട്ടാൻ പറഞ്ഞു. ഇപ്പോ വൈറലായിരിക്കുന്ന ഒരു ചിത്രം നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ കൊലപാതകമായിരുന്നു. ഹെലികോപ്റ്റർ മേഘത്തിൽ ഇടിച്ചിട്ടുണ്ടായ ഹെലികോപ്റ്റർ അപകടമായിരുന്നില്ല മരണകാരണം. ഇപ്പോ പേജർ എടുത്തതാണ് അദ്ദേഹം ഹെലികോപ്റ്ററിൽ ഇരുന്നിട്ട്. പേജർ പൊട്ടിത്തെറിച്ചാണ് ഇറാന്റെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടത് എന്ന വിവരവും കൂടി അറിയുന്ന ഇറാനാകെ തകർന്നു. ഇറാന് ഇസ്രായേലിനെ തിരിച്ചടിച്ചേ പറ്റൂ എന്ന ഒരു സംവിധാനം എത്തി. പ്രത്യേകിച്ച് ഇറാന്റെ അകത്ത് കയറി ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയയെ ഉൾപ്പെടെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇറാൻ ആകെ പ്രകോപിതരായിരുന്നു. അങ്ങനെ ഇറാന് അവരുടെ മുഖച്ഛായ നിലനിർത്തുന്നതിനു വേണ്ടി ഇസ്രായേലിനോട് പ്രതികാരം ചെയ്തേ മതിയാകുമായിരുന്നുള്ളൂ.
പക്ഷേ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യണമെന്ന് ഇവരെടുക്കുന്ന മീറ്റിംഗിന്റെ നേതാവ് മൊസാദ് തലവനാണെങ്കിൽ എങ്ങനെയിരിക്കും? അതായത് ഇറാന്റെ ചാരസംഘടനയുടെ തലവൻ മൊസാദിന്റെ നേതാവായിരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ആരാ പറയുന്നത്? ഇറാന്റെ മുൻ പ്രസിഡന്റ് തന്നെയാണ്, നജ്ജാദിയാണ് ഇപ്പോൾ വിഷമത്തോടുകൂടി ഈ വിവരം പുറത്തു പറയുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ശത്രുരാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ആ സംഘത്തലവൻ തന്നെ ശത്രുരാജ്യത്തിന്റെ നേതാവാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ തകർച്ച അവിടെയല്ലേ എന്നാണ് ഇറാൻ ചോദിക്കുന്നത്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെ ആസ്ഥാനം ലക്ഷ്യമിട്ടാണ് ഇറാൻ ഇന്നലെ അർദ്ധരാത്രിക്ക് വ്യോമാക്രമണം നടത്തിയത്. സംഭവത്തിൽ ആളപായമൊന്നും നടന്നിട്ടില്ല എന്ന് ഇസ്രായേൽ അറിയിച്ചു. വ്യോമാക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. ടെല്ലവീവിൽ നിന്നാണ് മൊസാദിന്റെ ആസ്ഥാനമുള്ളത്. ആ അവിടുത്തെ കെട്ടിടം ലക്ഷ്യമിട്ടിട്ടാണ് ഇറാൻ തൊടുത്ത മിസൈൽ ഇവിടെ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ഹെർസ്ലിയിലാണ് പതിച്ചത്. അവിടെ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അവിടെയുള്ള അപ്പാർട്ട്മെന്റിന്റെ പാർക്കിങ്ങിന്റെ ഭാഗത്താണ് മിസൈൽ പതിച്ചത്. അതുകൊണ്ട് ചെറിയ കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇറാന്റെ പ്രകോപനത്തിന് ശക്തമായ രൂപത്തിൽ മറുപടി നൽകുമെന്ന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പുണ്ട്. ഇറാന്റെ മിസൈൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിലെ ജനങ്ങൾ സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറുന്നത് തുടരുകയാണ്. ഇതുവരെ പത്ത് ലക്ഷത്തോളം ആളുകൾ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രയേലിന്റെ സംവിധാനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്രയേൽ ഇറാന്റെ ആക്രമണങ്ങളെ പരമാവധി ചെറുക്കുന്നുമുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചത്. അതിന് പിന്നാലെയാണ് ഇറാൻ ഇസ്രായേലിനെ ഒന്ന് നിയന്ത്രിച്ചേ പറ്റൂ, കാരണം നമ്മൾ നമ്മുടേതായ രൂപത്തിൽ ഇസ്രായേലിനെ ഒന്ന് തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ ഇറാന്റെ മുഖച്ഛായ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നഷ്ടപ്പെടുമോ എന്ന് ഇറാൻ ഭയപ്പെട്ടു. അതുകൊണ്ട് അങ്ങനെ ഇറാൻ പ്രത്യക്ഷമായ ഒരു യുദ്ധത്തിന് ഇസ്രായേലിനെ വെല്ലുവിളിച്ചു. ഇസ്രായേലായി ആ വെല്ലുവിളി വളരെ സന്തോഷത്തോടുകൂടി ഏറ്റെടുക്കുകയും ചെയ്തതോടെ രംഗം കൊഴുത്തു. വിചാരിക്കുന്നിടത്തൊന്നും സംഗതി നിൽക്കാത്ത ഒരു അവസ്ഥയുണ്ടായി.
ഇറാന്റെ തിരിച്ചടി എത്തുന്നു അപ്രതീക്ഷിതമായിട്ട്. യുദ്ധത്തിന് വെല്ലുവിളിച്ചു, യുദ്ധമേറ്റ് വെല്ലുവിളി ഏറ്റെടുക്കുകയും ചെയ്തു ഇസ്രായേൽ. അമേരിക്കയുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു, ഇറാന് ഇസ്രായേലിനെ ചൊറിയരുത്, ഇസ്രായേല് തിരിച്ചു മാന്തി പൊളിക്കും, ഞങ്ങളും ഇസ്രായേലിനോടൊപ്പം ഉണ്ടാകും. പിന്നീട് വെടി നിർത്തണേ വെടി നിർത്തണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ചിട്ടോ സമവായ ചർച്ചകൾക്ക് വന്നിട്ടോ വിട്ടുവീഴ്ച ആവശ്യപ്പെട്ടിട്ടോ മാനുഷികമായിട്ടുള്ള അവകാശങ്ങൾ പറഞ്ഞിട്ടോ ഒരു കാര്യവും ഉണ്ടാകില്ല. അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നു ഇറാന്. അതിന്റെ ഏതാനും മണിക്കൂറുകൾക്കുള്ളിലാണ് ഇസ്രായേലിലേക്ക് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ കുതിച്ചെത്തുന്നത്. ഇസ്രായേൽ തലസ്ഥാനമായ ടെല്ലവീവിലുള്ള മൂന്ന് സൈനിക കേന്ദ്രങ്ങളായിരുന്നു ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ലക്ഷ്യമിട്ടത്. നൂറ്റി എൺപത് മിസൈലുകളാണ് ഇറാൻ തൊടുത്തുവിട്ടത് എന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കിയത്. ഹിസ്ബുല്ല തലവനായ ഹസൻ നസറുള്ളയുടെ വധത്തിനും ഗാസയിലും ലെബനനിലും ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്കും തിരിച്ചടിയായിരുന്നു ഇറാന്റെ ഈ പ്രത്യാക്രമണം. ഇറാൻ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും തിരിച്ചടി ഇറാന് താങ്ങാനാവില്ലെന്നും അമേരിക്ക പറഞ്ഞതിന് പിന്നാലെ ഇസ്രായേലും ആവർത്തിച്ചു. ഈ വർഷം ആദ്യത്തിൽ ഇറാൻ ഇസ്രായേലിൽ പ്രയോഗിച്ച ഇമാദ് ഗദർ മിസൈലുകളേക്കാൾ വേഗതയുള്ളതാണ് ചൊവ്വാഴ്ച പ്രയോഗിച്ച മിസൈലുകൾ എന്നാണ് ഇറാന്റെ അവകാശവാദം. ശബ്ദത്തിന്റെ ആറിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്നതായിരുന്നു ഇമാദ് ഗദർ മിസൈലുകൾ. ഇത് ഇറാനിൽ നിന്ന് പന്ത്രണ്ട് മിനിറ്റ് എടുത്തിട്ടാണ് ഇസ്രയേലിൽ എത്തിയത് എന്നാണ് കണക്ക്. അതായത് മണിക്കൂറിൽ നാലായിരത്തി അറുന്നൂറ് മൈൽ വേഗതയിൽ സഞ്ചരിക്കണം. ഇതിലും വേഗതയേറിയ ഹൈപ്പർസോണിക് ഫത്തേ ഫത്താഹ് ടു ഇത് വിന്യസിപ്പിച്ചതായിട്ടാണ് ഇറാൻ പറയുന്നത്. പരമാവധി വേഗത മണിക്കൂറിൽ പതിനായിരം മൈലാണ്. പക്ഷേ ഇറാൻ മിസൈലുകളെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തടയാൻ ഇസ്രായേലിന് സാധിച്ചു. ഇതാണ് ഇസ്രായേലിന്റെ ആകാശയുദ്ധം. ഇപ്പോ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിനൊപ്പം അമേരിക്ക കൂടെ സഹായത്തിനുണ്ടായിരുന്നു ഇസ്രയേലിന്. ചൊവ്വാഴ്ച മിസൈലുകളെ പ്രതിരോധിച്ചത് U S S Bulkeley, U S S Cole. ഇതിൽ നിന്നും യു എസ് നേവി ഒരു ഡസനോളം ഇന്റർസെപ്റ്ററുകൾ പ്രയോഗിച്ചതായിട്ടാണ് പെന്റഗണിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. ഇറാന്റെ ആക്രമണത്തിലും ഇസ്രായേലിനെ രക്ഷിച്ചത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയാണ്. പൊതുവിൽ അയൺ ഡോം എന്നറിയപ്പെടുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും പുറംപാളിയായ ആരോ സംവിധാനങ്ങളാണ് ഇന്നലെ ഇറാനിൽ നിന്നുള്ള ആക്രമണത്തെ പ്രതിരോധിച്ചത്. അപ്പൊ അകത്ത് എന്തായിരിക്കുമെന്ന് ആലോചിച്ചാൽ മതി.
ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെ നിന്ന് തൊടുക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ തടയാൻ രൂപകൽപ്പന ചെയ്ത സംവിധാനങ്ങളാണ് ആരോ ടു, ആരോ ത്രീ. അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ഇതിനെ തകർക്കാൻ ആരോ ടുവിന് സാധിക്കും. ഒരു ആരോ മിസൈലിന് മൂന്ന് പോയിന്റ് അഞ്ച് മില്യൺ ഡോളർ ചിലവ് വരും. നൂറിലധികം മിസൈലുകളെ ഇല്ലാതാക്കുന്നത് ദശലക്ഷക്കണക്കിന് ഡോളറാണ് ഇസ്രായേൽ ചെലവഴിക്കുന്നത്. ഇസ്രായേലിനെതിരെ വരുന്ന ഏത് ആക്രമണങ്ങളെയും തടയാൻ ഒരു പ്രതിരോധ സംവിധാനം എന്ന നിലയിൽ അയൺ ഡോം സിസ്റ്റം ഉണ്ട്. ആരോ കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ അടുത്ത പാളിയാണ് ഡേവിഡ് സ്ലിംഗ്. നൂറ് കിലോമീറ്റർ മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരെ നിന്ന് വിക്ഷേപിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതാണ് ഡേവിഡ് സ്ലിംഗ് എന്ന പ്രതിരോധ സംവിധാനം. ഇസ്രായേലിന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസും യു എസ് കമ്പനിയായ റെയ്ത്തിയോൺകോയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഡേവിഡ് സ്ലിംഗിന് വിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ ഇതിനെയൊക്കെ തടസ്സപ്പെടുത്താൻ സാധിക്കും. അപ്പൊ ഇറാനെ ഇസ്രായേൽ വെല്ലുവിളിച്ചത് വെറുതെയല്ല, എല്ലാ യുദ്ധ സംവിധാനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ്. ഇറാനെ പോലെ അൻപത് വർഷങ്ങൾക്ക് മുന്നിലുള്ള തകർന്നടിഞ്ഞ സിസ്റ്റങ്ങളല്ല ഇറാനിൽ പ്രവർത്തിക്കുന്നത്. ഏറ്റവും പുറംപാളിയാണ് ഷോർട്ട് റേഞ്ച് അയൺ ഡോം. ചെറുതും വേഗത കുറഞ്ഞതുമായ മിസൈലുകളെയാണ് ഇത് തകർക്കുന്നത്. നാല് മുതൽ ഏഴ് കിലോമീറ്റർ വരെ ദൂരത്തിൽ നിന്നുള്ളതാണ് അയൺ ഡോം തകർക്കുന്നത്. രാജ്യത്തേക്ക് എത്തുന്ന റോക്കറ്റുകളെ റഡാറുകൾ ഉപയോഗിച്ച് നേരിടുന്ന രീതിയാണ് അയൺ ഡോം. അയൺ ഡോമിന്റെ ഓരോ ബാറ്ററിയിലും മൂന്നോ നാലോ ലോഞ്ചറുകൾ, ഇരുപത് മിസൈലുകൾ, ഒരു റഡാർ ഇതൊക്കെയുണ്ട്. അയൺ ഡോമിന്റെ പരിധിക്കുള്ളിൽ റോക്കറ്റിനെ തിരിച്ചറിഞ്ഞ് സഞ്ചാരപാത കൺട്രോൾ സെന്ററിലേക്ക് അയക്കും. റോക്കറ്റ് ഇസ്രായേലിന് ഭീഷണിയാണോ എന്ന് കൺട്രോൾ സെന്റർ വിലയിരുത്തും. പ്രതിരോധിക്കാനുള്ള മിസൈൽ വിക്ഷേപിക്കും. ഓരോ മിസൈലിനും ചുരുങ്ങിയത് നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം ഡോളറാണ് ചെലവ് വരുന്നത്. അപ്പോ ഇസ്രായേലിനറിയാം, ഇസ്രായേലിനെതിരെ വരുന്ന ഏത് തരത്തിലുള്ള സിസ്റ്റങ്ങളെയും പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിക്കും. അതുകൊണ്ട് ഇറാൻ ഇന്നലെ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ അങ്ങോട്ട് വർഷിച്ചപ്പോഴേക്ക് ഇസ്രായേൽ ഇന്ന് രാവിലെ യുദ്ധം നിർത്തണേ, യുദ്ധം നിർത്തണേ, മിസൈലുകൾ അവസാനിപ്പിക്കണേ എന്ന് പറഞ്ഞ് ഇറാന്റെ കാല് പിടിക്കുന്ന വീഡിയോസ് ആണ്, അതല്ലെങ്കിൽ അതിന്റെ പ്രസ്താവനയാണ് നിങ്ങൾ പ്രതീക്ഷിച്ചതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി.
ഇപ്പോ അത് കോയാമാരുടെ നിലവിളി ഉണ്ടാകുമല്ലോ, സ്വാഭാവികമല്ലേ? സ്വാഭാവികമാണ്. കീലേരി അച്ചുവിനെ പോലെ അവർക്കൊന്നും സാധിക്കില്ലെങ്കിൽ പോലും ആര് എന്ത് എവിടെ ചെയ്താലും ശരി അത് ഞങ്ങളുടെ വ്യക്തിമുദ്രയാണ് എന്ന് പറഞ്ഞ് ഇവര് രംഗത്ത് വരും. അത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയതല്ല, നേരത്തെ തന്നെ ഉള്ളതാണ്. പിന്നെ ഇറാന് അവരുടെ മുഖം രക്ഷിച്ചല്ലേ പറ്റൂ, അല്ലേ? ഇസ്രയേലിനെ മാത്രമല്ല ലോക രാജ്യങ്ങളെ ഒന്നായി വിറപ്പിച്ചു കഴിഞ്ഞ ഒരു സിസ്റ്റമാണ് ഇറാൻ ഇന്നലെ തൊടുത്തു വിട്ടത് എന്നതായിരുന്നു അവർ പറഞ്ഞു പ്രചരിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ രാത്രിയില് തീമഴയായി ഇസ്രായേലിനെതിരെ ഇറാൻ പെയ്തിറക്കിയ നൂറ്റി എൺപത്തിയൊന്ന് മിസൈലുകൾ, നാനൂറെന്ന് പറയുന്നു, ഇരുന്നൂറെന്ന് പറയുന്നു, മുന്നൂറ്റി അൻപതെന്ന് പറയുന്നു. സത്യം പറയാൻ നിങ്ങൾക്ക് അറിയില്ലേ? പ്രതീക്ഷിക്കാത്തത്രയും തീവ്രമായ ആക്രമണത്തിൽ ഇസ്രയേലിലെ മുഴുവൻ നഗരങ്ങളും അക്ഷരാർത്ഥത്തിൽ തകർന്ന് തരിപ്പണമാകുന്നതൊക്കെ ആയിരുന്നു ഇറാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ ഇറാന്റെ ചതിപ്രയോഗങ്ങളും ലെബനനും യമനും കൂടി ചേർന്നാൽ സംഭവിക്കാവുന്ന വിഷയങ്ങളുമൊക്കെ നേരത്തെ തന്നെ ഇസ്രായേൽ മനസ്സിലാക്കി ഇസ്രായേലിലെ മുഴുവൻ ജനങ്ങളോടും ബങ്കറുകളിലേക്ക് മാറാനായിരുന്നു നിർദ്ദേശം. ഒരു കോടിയിലേറെ ജനങ്ങൾ ബങ്കറുകളിൽ ഒളിച്ചു. ഈ ബങ്കറുകൾ ഉൾപ്പെടെയാണ് എല്ലാ വിമാനത്താവളങ്ങളുടെയും പ്രവർത്തനം നിർത്തിവെച്ചത്. വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിട്ടു. റെയിൽ ഗതാഗതവും നിർത്തിവെച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ എല്ലാ മന്ത്രിമാരും മണിക്കൂറുകൾ ബങ്കറുകളിൽ സുരക്ഷയോടുകൂടി കഴിഞ്ഞു. ഭീഷണി മുഴക്കുക എന്നതിലപ്പുറം ഇറാൻ തിരിച്ചടിച്ചാൽ തന്നെയും ഞങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസം തന്നെയായിരുന്നു ഇസ്രായേലിന് ഉണ്ടായിരുന്നത്. അവരത് ചെയ്ത് കാണിക്കുകയും ചെയ്തു. എല്ലാ ഇറാന്റെ എല്ലാ ധാരണകളെയും തകർക്കുന്നതായിരുന്നു ഇന്നലെ ഇസ്രായേലിന്റെ പ്രതിരോധം. ഒരിക്കലും ഇത്രയും മിസൈലുകളെ ഒറ്റയടിക്ക് പ്രതിരോധിക്കാൻ ഇസ്രായേലിന് സാധിക്കുമെന്ന് ഇറാനും കണക്കുകൂട്ടിയില്ല. ഇസ്രായേൽ അതെല്ലാം തകർത്തെറിഞ്ഞതോടെ ഇനി ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കാൻ എന്താ നമ്മൾ ചെയ്യുക എന്ന് നിരാശരായി പോയി ഇറാൻ. മിസൈൽ ആക്രമണം വമ്പേ പരാജയപ്പെട്ടു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഇറാൻ പതിവ് പോലെ ഇനി എന്ത് എന്നുള്ള അർത്ഥത്തിലായി, ആശയത്തിലായി, ആശയക്കുഴപ്പത്തിലായി. മിസൈലുകൾ ഒന്നുപോലും ലക്ഷ്യം കാണാതെ നിരാശയോടെ മടങ്ങേണ്ടി വന്നിട്ട് പോലും, ഒരാളപായം പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരവകാശവാദവുമായി ഇസ്രായേൽ.